ഞാൻ
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ട മണ്ണാശ്ശേരിയിൽ നഴ്സറി, അഗ്രികൾച്ചർ ഫാം നഴ്സറിയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഇവിടെ വരെ ആൻറ്റിയെ കാണാനായിട്ട് അജുവിൻ്റെ കൂടെ പോയിട്ട് വന്നപ്പോൾ നമ്മളിവിടെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് ഈ ഇതിവിടേക്ക് ഒന്ന് കാണാം. ദാണ്ടെ ഇവിടെ ഇവരൊക്കെ വന്നിട്ട് പോവാ. ഇവിടെ വന്ന് എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചിട്ടൊക്കെ പോകുന്നവരൊക്കെ ഇത് വണ്ടിയെ ഇരിക്കുന്നത്. പിന്നെ ഇപ്പം നമുക്ക് ഇവിടെ അകത്തോട്ടൊന്ന് പോവാം, അകത്തോട്ടൊന്ന് പോവാം. അടിപൊളിയാ കേട്ടോ ഇവിടെ കാണാൻ, ഇഷ്ടം പോലെ. ഓ, എന്തെല്ലാം ചെടികളാണെന്നറിയോ, നിറച്ച് ചെടികൾ, നിറച്ച് ചെടികൾ. നമ്മൾ ആദ്യം നമുക്ക് അകത്തോട്ടൊന്ന് പോയിട്ട് അവരോട് ഒന്ന് ചോദിക്കാം. പിന്നെ പിടിച്ചോണ്ട് വരുന്നവർക്ക് താല്പര്യമുണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും ഇവിടുത്തെ മോളെ നമുക്കൊന്ന് കാണാം.
ഫ്ലവർ ഏതാന്ന് അറിയത്തില്ല മക്കളെ.
മോളെ, ഇതേക്കുറിച്ചൊക്കെയാന്ന് പറഞ്ഞേ. ഹായ്, മോളുടെ പേരെന്തുവാ?
അഞ്ച്.
അഞ്ചുന്നാ. മോളെ, ഇവിടെ എന്തെല്ലാം ചെടികളാ ഉള്ളത് നമ്മുടെ പിന്നെ?
ഇവിടെ റോസയുണ്ട്, യുജീനിയ ഉണ്ട്, കോഡിയ ഉണ്ട്, തെറ്റിയുണ്ട്, ലോറ പെർപ്പിളുണ്ട്, മെക്സിക്കോളിമയുണ്ട്, പിന്നെ പാമുണ്ട്, സീഡ് പാമുണ്ട്.
ആ ആ ഉം, ഉം.
പിന്നെ അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, മണി പ്ലാന്റ് ഉണ്ട്, ഡെവിൾസ് ബാക്ക് ബോൺ ഉണ്ട്, മറാന്തയുണ്ട്, ആന്തൂറിയം വെറൈറ്റീസ് ഉണ്ട്.
കുറച്ച് ഉറക്കെ പറയണം. ആ
പിന്നെ ഗംഗാബോണ്ടം, മലേഷ്യൻ കുളം തെങ്ങിന്റെ വെറൈറ്റീസ് ഉണ്ട്. 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകളുണ്ട്.
ആ ആ
ഇതുപോലെ തന്നെ ബഡ് മാവുണ്ട്, പേരയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉം, ആ നമ്മുടെ നഴ്സറിയുടെ പേരെന്ന് പറഞ്ഞേക്കളെ.
അടൂർ മണ്ണാശ്ശേരി നഴ്സറി.
ആ, അടൂർ മണ്ണാശ്ശേരിയിൽ നഴ്സറി. പക്ഷേ ഇത് അടൂരല്ല, അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് പോയി. ഈ സ്ഥലം ഒന്ന് പറ മോനെ.
ഇത് നമ്മുടെ പ്ലാന്റേഷൻ, ഏഴംകുളം പ്ലാന്റേഷൻ മുക്ക്.
ആ, ഏഴംകുളം പ്ലാന്റേഷൻ കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ എത്ര ഇഷ്ടപ്പെടുമെന്ന് പറയാൻ എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് സമയമില്ല.
ഒരു റോസത്തൈ മേടിച്ചു കേട്ടോ, 10 രൂപ.
ആ, അയ്യോ ദൈവമേ, ഇതൊക്കെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് നടാൻ സ്ഥലമില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീട്ടിൽ കോഴികളൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങളൊന്ന് നോക്കിക്കേ. ഓ തമ്പുരാനെ, എന്തോ രസമാണെന്നറിയാവോ. നോക്ക്,
ഇതിന് അഞ്ചെണ്ണത്തിന് 50 രൂപ.
എന്തെല്ലാം കളർ വെറൈറ്റിയാണെന്നറിയോ ഇവിടെ ഉള്ളത്, ഇഷ്ടം പോലെ. നോക്ക് നോക്ക് നോക്ക്, റോസ് പിന്നെ അഞ്ചെണ്ണത്തിന് 100 രൂപയേ ഉള്ളു കേട്ടോ.
50 രൂപ, 50 രൂപ, 50 രൂപ.
അഞ്ചെണ്ണത്തിന് 50 രൂപയോ? അല്ല, 100 കണ്ട് എഴുതിയേക്കുന്നു, കണ്ട് എഴുതിയേക്കുന്നു.
അല്ലല്ല,
അഞ്ചെണ്ണം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ 100 രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടും.
ഇതൊന്ന് ഇത് തന്നെ 10 എണ്ണത്തിന് 100 രൂപ.
പിന്നെ എന്തോ പറയേണ്ടുന്നേ, ഒന്നും പറയാനില്ല കേട്ടോ. ഞങ്ങളുടെ പിന്നെ ഷിജുമോൻ അവിടെ നിൽക്കുന്ന മോനാണെങ്കിൽ പോവാൻ ഭയങ്കര ഇതായിട്ട് നിൽക്കുക, സമയമില്ല. പോവാൻ പോവാന്ന് പറയുന്നത് നോക്കിക്കേ. കണ്ടോ, നിന്നെടുക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് വണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ കൂടെ നമുക്ക് നിന്നെടുക്കാനായിട്ടുള്ള സമയം നമ്മളെ അനുവദിക്കുന്നില്ല. ചെടികൾ പിന്നെ റോസകളെല്ലാം നിങ്ങൾ റോസ പല വെറൈറ്റി റോസയാണ്. രണ്ടുപേര് ജോലിക്കാർ അവരിരുന്നിട്ട് പഴയ പൂക്കളെല്ലാം പറിച്ച് മാറ്റിയിട്ട് പുതിയ പിന്നെ പറിച്ച് മാറ്റുന്നുണ്ട്.
അതൊരു തൈ എടുത്തു തരാം.
വേണ്ട, ഇതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എന്തോ രസമാണെന്നറിയോ കാണാൻ. ഒത്തിരി ഉണ്ട് പല സാധനങ്ങൾ. ഷിജുവിനാണെങ്കിൽ സമയമില്ല നിൽക്കാൻ, മറ്റു ഓട്ടോ ഒക്കെ ഉള്ളത് കൊണ്ട് സമയമേ ഇല്ല. ഇവിടെ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും ഇവിടെ കയറി. കാരണം ഇവിടെ അത്രയും കളർ വെറൈറ്റികളാണ് ഉള്ളത്. റോസായൊക്കെ എന്തോ രസമാണെന്നറിയോ. ഞാൻ വീഡിയോ പിടിക്കുന്നത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ശരിക്ക് കാണത്തില്ലായിരിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാം എനിക്ക് വീഡിയോ. മുസാണ്ട, നമ്മുടെ മുസാണ്ട പണ്ട് നമ്മുടെ ചെറുപ്പത്തിലെ നൊസ്റ്റാൾജിയ മുസാണ്ട പല ഇതുടെ ചുമപ്പുണ്ട്, പിന്നെ വെള്ളയുണ്ട്, ബാക്കി ഒരുപാട് ഒത്തിരി കേട്ടോ. പിച്ചിയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ. നിങ്ങൾക്ക് പിന്നെ ഈ ചെടികൾ അറിയാം, ഇത് ഇങ്ങനെ വെച്ചേക്കുന്ന ഭംഗിക്ക് വെച്ചേക്കുന്ന ഈ ചെടികളൊക്കെ ഒത്തിരി ഉണ്ട്. ഈ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ഗാർഡനാ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നോക്കിയേ,
അമ്മായി തന്നൊരു 10 തന്നൊരു 10 രൂപ.
എടുത്തോ. അജുവിന് പൈസ വേണമെന്ന് പറയുന്നു അവൻ. അജു ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൊണ്ടുപോയാൽ നമുക്ക് നടാൻ സ്ഥലമില്ല. അജുവിന് എന്തോ ഗ്രോ ബാഗ് അവൻ പയറെല്ലാം മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ തെച്ചിയാണ് നിൽക്കുന്നത് കേട്ടോ. തെച്ചിച്ചെടി വേണ്ട, നിക്കോഡിയ എന്ന് പറയുന്ന ഒരു ചെടി. പിന്നെ മുല്ല 60 രൂപ മുല്ല കേട്ടോ, പൂത്ത് നിൽക്കുന്ന മുല്ല.
അത് ഒരെണ്ണത്തിനല്ല, ഒരെണ്ണത്തിനല്ല, ഒന്നും ഒന്നിനല്ല, എല്ലാം ഒരുപാട് എണ്ണത്തിന്.
ആണോ? 60 രൂപ. ഒന്നിൽ കൂടുതൽ എണ്ണത്തിനാണെന്ന് പറയുന്നു അജുമോൻ. 60 പിന്നെ രൂപ എന്ന് പറയുന്നു. എനിക്കറിയത്തില്ല, അവരോട് നമ്മൾ ചോദിച്ചാലേ നമുക്കറിയത്തുള്ളൂ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ പറയേണ്ടുന്നത്? ഇതിൽ കൂടെ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ കണ്ടാൽ ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ അടൂരൊക്കെ ഉള്ളവരെല്ലാം വരണേ. അടൂരല്ല, പത്തനാപുരത്തും എല്ലാം ഉള്ളവർക്ക് ഇതിലെ ബസ് പോകുന്ന ബസ് റൂട്ടും കൂടെ ആണല്ലോ. കണ്ടോ? ഓ, ഷിജുവിന് ദേഷ്യം വരുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ ഞാനങ്ങ് എടുക്കുക. കാരണം പിന്നെ വേറെ ഓട്ടങ്ങളൊക്കെ പോവാനുള്ളതാണേ. എല്ലാം എനിക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്നൊന്ന് നടന്ന് കാണിക്കാം. എനിക്കിവിടുന്ന് പോകാൻ മനസ്സില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടിയായി ഇരിക്കുന്നത്. ഞാൻ ദൈവം അനുഗ്രഹിച്ച ഒരു ദിവസം ഇവിടെ വരും. എനിക്ക് ഒന്ന് രണ്ട് ചെടികൾ, എനിക്ക് തെച്ചി ഏറ്റവും കൂടുതൽ ഇഷ്ടം. എപ്പോഴും എനിക്ക് തെച്ചി ചെടിയോടാണ് ഇഷ്ടം. അയ്യോ, എന്ത് തെച്ചി ചെടികളൊക്കെയാണെന്നറിയാമോ? ഓ, എനിക്കതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമേ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. പൂക്കൾ പിന്നെ ഇല്ലാത്തത് കൊണ്ട് പിന്നെ പൂത്ത് നിൽക്കുന്നതുകൊണ്ട് മഞ്ഞ കണ്ടല്ലോ. തെച്ചിയുടെ അടുത്തുനിന്ന് മാറാൻ എനിക്ക് മനസ്സ് വരാത്തത് കൊണ്ട് ഇതെല്ലാം മുല്ലയാ കേട്ടോ. മുല്ല.
ഇത് തെച്ചിച്ചെടി, തെച്ചിച്ചെടിയെ സൂപ്പറാകട്ടെ. Super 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 super. എല്ലാവരും വരണം. അജുമോൻ്റെ ഒരു സന്തോഷത്തിനായിട്ടുള്ള യാത്രയായിരുന്നു ഇന്നത്തേത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇതെല്ലാം ഇങ്ങനത്തെ ചെടികൾ, ഭംഗിക്ക് വെച്ചേക്കുന്ന ചെടികൾ. നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാവരും ഇവിടെ ഒന്ന് വന്ന് സന്ദർശിക്കുക. പിന്നെ നമ്മുടെ പറങ്കിമാവും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഷിജു ദേഷ്യം പിടിക്കുന്നു. ഓ നല്ല അതാണ്ട് പുളി, പുളി പെട്ടെന്ന് കിളിക്കുന്ന പുളി, പെട്ടെന്ന് കിളിക്കുന്ന പുളി കണ്ടോ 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 കണ്ടോ. ഷിജുമോൻ ചെല്ലാൻ പറഞ്ഞില്ലയോ? മൊത്തം ഞങ്ങൾ എടുത്തില്ല, കുറച്ചേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഷിജുവിന് പിന്നെ സമയമില്ല. നമുക്ക് പിന്നെ നിൽക്കുന്നത് കൊണ്ട് ഇച്ചിരി നേരം കൂടെ നിന്ന് എടുക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് പിന്നെ നിൽക്കാനായിട്ട് ഷിജുവിന് പോകണം. വേണ്ട, ഈ ചെടിയൊക്കെ നിങ്ങളൊന്ന് കണ്ടോ. ഇതും കൂടെയൊക്കെ ഞാനൊന്ന് പെട്ടെന്ന് കാണിക്കും. ഇത് നല്ല രസമുണ്ട്. ഇവിടെ വരണേ എല്ലാവരും. ഇവിടെ ഇലച്ചെടികളാണേ ഉള്ളത്.
ഉൾപ്പെടെ.
വേണ്ട, കണ്ടോ.
ഇതാണോ വില? അല്ലല്ലേ?
വേണ്ട, തെച്ചി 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 ചെടി.
ആ അടീനിയം വേണ്ട.
അഡീനിയം, അഡീനിയം ഒന്ന് വേണ്ട മോളെ, താണ് തറ വീണ് കിടക്കുന്നത്. വെള്ളം ഈ അഡീനിയത്തിന് ഒരുപാട് വെള്ളം തങ്ങി നിൽക്കാൻ പാടില്ല, അഴുകിപ്പോവും.
ഇതിനെത്ര? ഇതിനെത്ര അടീനിയത്തിന്?
അതുകൊണ്ട് അത് ഒരു മാറ്റി വേണം ഇത് വെക്കാനായിട്ട്. എത്ര അറിയത്തില്ല ഇല്ലേ മോക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് ഇനിയും പോവാം. ഞങ്ങൾ ഇന്ന് ഇത്ര എടുക്കുന്നുള്ളൂ. ഞങ്ങൾ വേറെ ഒരു ദിവസം ഞങ്ങൾ വരും. നമ്മൾ ഇവിടെ പല സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ തെങ്ങ്, നല്ല പ്ലാൻ തൈകളും അല്ലാത്ത ഫലവൃക്ഷങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലുണ്ട്. നമ്മൾ അടുത്ത ദിവസം സമയം പോലെ ഞങ്ങൾ ഒന്ന് വന്ന് എടുക്കാം. ഇനി നമ്മൾ വേറൊരു ദിവസം നമുക്ക് വരാം. ഞങ്ങളെന്നാ വരുമോ? വരുമോ? തീർന്നു തീർന്നു തീർന്നു. സമയമില്ല മോന്. അപ്പം മോളെ thank you. ഞങ്ങളെന്നാ പൊയ്ക്കോട്ടെ. ഞങ്ങൾ മൊത്തം എടുക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. ആ ശരി, സമയം പോലെ ഞങ്ങൾ വരും.
സമയം പോലെ വന്നാൽ മതി.
മോളുടെ പേര് ഒന്നുകൂടെ പറഞ്ഞേ. അഞ്ചുവായി ഇരിക്കുന്നത് കേട്ടോ. അഞ്ചുവാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. Thank you, thank you മോളെ.